Nesis archives-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്കും ഒരുപാട് ഇഷ്ടമുള്ളത് തന്നെ ആയിരിക്കും എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ എൻ്റെ കിച്ചണിലേക്ക് വാങ്ങിയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ്. കൂടുതലും വാങ്ങിയിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അപ്പോൾ അത് അഫോർഡബിൾ റേറ്റിനാണ് കേട്ടോ അവിടെ കിട്ടുക. അതേപോലെ തന്നെ ആമസോണിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നൊക്കെ നോക്കി നമുക്ക് അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് കമൻറ്റ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാത്രം ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യാനും മറന്നുപോകല്ലേ. ഫസ്റ്റ് ഐറ്റം വെച്ചാൽ ഓയിലിൻ്റെ പാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നതല്ലേ, അപ്പോൾ ആ ഒരു സ്റ്റൈലൊക്കെ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഇതേപോലത്തെ ഒരു ജാറ് ഓയിൽ ബോട്ടിലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും പിന്നെ അതേപോലെ ഇതിൻ്റെ ലിങ്കൊക്കെ ഞാൻ അഫിലിയേറ്റ് ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിക്കോളൂ. ഈ ഓയിൽ ബോട്ടിൻ്റെ ഒരു മൈനസ് പോയിൻ്റ് എന്താ വെച്ചാൽ ആ ഒരു മൂടി ഉണ്ടല്ലോ, അതിൻ്റെ ടോപ്പ്, അത് നല്ല എയർ ടൈറ്റ് ഒന്നല്ല കേട്ടോ. അപ്പോൾ അതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെക്കാന്ന്, അത് വീണ് പൊട്ടാനുള്ളൊരു സാധ്യത ഒക്കെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. എന്നാലും നല്ല ഒരു ലവിൻ്റെ ഒക്കെ ഒരു ഇതുള്ളതിനോട് തന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ വൈറ്റാണ് ഞാൻ ആഗ്രഹിച്ചത്, പക്ഷേ വൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഓഫ് വൈറ്റാണ് വാങ്ങിയിട്ടുള്ളത്. ഞാനിപ്പോൾ കൂടുതലും റീൽസ് ആയിട്ടാണല്ലോ ഇടല്. അപ്പോൾ അതുകൊണ്ട് റീൽസിൽ ഒരു അത്യാവശ്യം ഒന്നും കുഴപ്പമില്ലാത്ത ഭംഗിയുള്ളൊരു പാത്രങ്ങളൊക്കെ ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് കുറച്ച് വാങ്ങിയത് കേട്ടോ. മറക്കാതെ കമൻറ്റ് ഇടണേ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ. അടുത്തത് ഒരു ഹാർട്ട് ഷേപ്പ് പാത്രമാണ്. ഇത് പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ ഇത് സാധനങ്ങളൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഇത് ഈ സ്നാക്സ് ഒക്കെ കൊടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലാത്ത നല്ല ക്വാളിറ്റി ഉള്ള പാത്രം തന്നെയാണ്. അങ്ങനെ ഒടിഞ്ഞു പോവുകയോ വളഞ്ഞു പോവുകയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല ഇതുണ്ട്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കളറാണെങ്കിൽ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ, പിങ്ക് കളറ്. അപ്പോൾ ഞാൻ മുന്നത്തൊക്കെ വീഡിയോ പറഞ്ഞില്ലേ, പിങ്ക് എവിടെ കണ്ടാലും ഇന്നെ വാങ്ങാൻ എൻ്റെ മക്കൾ സമ്മതിക്കൂല. ഞാൻ എവിടെ പിങ്ക് കണ്ടാലും അതിലേക്ക് ചാടി വീഴും. ഡ്രസ്സൊക്കെ വാങ്ങുന്ന സമയത്ത് അവർക്കാണെങ്കിലോ പിങ്ക് ഭയങ്കര ഇഷ്ടമല്ല, അപ്പോൾ എനിക്കാണെങ്കിലോ ഇഷ്ടമാണ്. അപ്പോൾ അത് 5 പീസായിട്ടാണ് വരുന്നത്. 6 പീസിൻ്റെതും ഉണ്ട്. അപ്പോൾ ഞാൻ 5 ആകുമ്പോൾ ഒന്നും കൂടി ക്വാളിറ്റി ഉണ്ടാവുമല്ലോ വിചാരിച്ചിട്ട് 5 വാങ്ങിയതാണ്. പിന്നെ അതാ ഒരു സ്പാച്ചിലാണ്. ഞാൻ റെഡിനാണ് ഓർഡർ ചെയ്ത് വന്നത് ഇതാണ്. പക്ഷേ ഞാൻ ഏതായാലും വേണ്ടിയില്ല, കളറിലിപ്പോൾ എന്താണെന്ന് വിചാരിച്ചിട്ട് അതിനെ ഇനിയിപ്പോൾ തിരിച്ചു കൊടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. എനിക്ക് സത്യത്തിൽ പാത്രം എന്ന് വെച്ചാൽ ഭയങ്കര ജീവൻ്റെ ജീവനാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മക്കളോട് പറയും, നിങ്ങൾ ഗിഫ്റ്റൊക്കെ തരികയാണെങ്കിൽ എനിക്ക് പാത്രം തന്നാൽ മതി കേട്ടോ. ആരും ഗിഫ്റ്റൊന്നും അങ്ങനെ തരലൊന്നുമില്ല. എന്നാലും അഥവാ ഏതെങ്കിലും സമയത്ത് അവർക്ക് ഗിഫ്റ്റ് തരണമെന്ന് വല്ല ആഗ്രഹം വന്നാലോ എനിക്ക് പാത്രം വാങ്ങി തന്നാൽ മതി കേട്ടോ എന്ന്. പിന്നെ അതാ 2 കപ്പാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അതും നമ്മൾ നേരത്തെ കാണിച്ച പോലത്തുള്ള ആർട്ട് ഷേപ്പാണ്. അപ്പോൾ അത് നമ്മൾ ഈ ഇതിൻ്റെ മേലൊക്കെ വെക്കുമ്പോൾ ഒരു നല്ലൊരു ഭംഗിയാണല്ലോ. അത്യാവശ്യം ഭംഗിക്കും കൂടി വേണ്ടിയിട്ടാണ്. അത് ഒന്നുള്ളത് ഉണ്ടായിന് കേട്ടോ, സിംഗിളായിട്ടുള്ളത് ഉണ്ടായിന്. പക്ഷേ എനിക്ക് കാക്ക കൂടി രാവിലെ കുടിക്കാലോ എന്നൊക്കെയുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇത് വാങ്ങിയത്. വാങ്ങിയിട്ടിപ്പോൾ ഒരാഴ്ചയോളായി, ഇതുവരെ അത് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, അങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുന്ന സമയത്ത് ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചേച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ റേറ്റ് ചോദിച്ചുകൊണ്ട് ഞാൻ കമൻറ്റിൽ പറയാം കേട്ടോ. അപ്പോൾ ഇതിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അടുത്തത് എനിക്ക് ഏറ്റവും ഈ വാങ്ങിയ പാത്രങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാത്രമാണ് കേട്ടോ. ഇതും ഞാൻ ഈ ഒരു വീഡിയോസ് എടുക്കാനുള്ള ആ ഒരു പർപ്പസിനാണ് കേട്ടോ വാങ്ങിയത്. 3 അളവിലുള്ള 3 ബൗളുകളാണ്. ബൗൾ വെച്ചാൽ ചെറിയതല്ല, അത്യാവശ്യം പരന്ന ടൈപ്പ്. എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടൊന്ന് സെർവ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ളതാണ്. ചെറുത്, വലുത്, അതിൻ്റെയും വലുത്, 3 അളവിലാണ്. ഈ ചെറുത് ഞാൻ ഉപയോഗിച്ചിട്ടോ. അപ്പം നിങ്ങൾ ചിലപ്പോൾ എൻ്റെ റീൽസിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതാ ഇത് വേറെ ഞാൻ ഉപയോഗിച്ചിട്ടൊന്നുമില്ല, ചെറുത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് ഓരോന്നും ചെയ്യാൻ തുടങ്ങണം. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഓരോന്നും എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കൂടുതൽ ഞാൻ റീൽസ് എടുക്കണതിനോണ്ട് സെർവ് ചെയ്യാനൊക്കെ നല്ല ഭംഗിയുള്ള പാത്രങ്ങളാകുമ്പോൾ ഒന്നും കൂടി കാണാനൊരു അട്രാക്ഷൻ ഉണ്ടാവുമല്ലോ വിചാരിച്ചിട്ടാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എങ്കിൽ പറയണേ. ഇതാ നല്ല രസമുണ്ടല്ലേ, നല്ലൊരു പ്രിൻറ്റും ആ ഒരു കളറും ഒക്കെ കൂടിയായിട്ട്. ഞാൻ കൂടുതലും എനിക്കിഷ്ടം ഈ ഓഫ് വൈറ്റ് ആണ് കേട്ടോ. ഈ പിങ്കിൻ്റെ കൂടാതെ പിന്നെ ഇഷ്ടമുള്ള കളർ ഓഫ് വൈറ്റ് ആണ്. അപ്പോൾ ഈ കിച്ചണിലേക്ക് ആ ഒരു എൻ്റെത് ഓഫ് വൈറ്റ് ആണ് അധികം ആ ഒരു ടൈലൊക്കെ ഉള്ളത്. നിലവും അതേപോലെ ഈ എന്താ പറയുക വാൾ ടൈലൊക്കെ ഓഫ് വൈറ്റിൽ ഉള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം ഈ ഒരു ഇതിലാണ് വാങ്ങൽ. ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്കിഷ്ടപ്പെട്ടിക്കണ്, നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് പറയണേ. ഞാൻ വാങ്ങിയ പാത്രങ്ങളിൽ ഒരിത്തിരി വില കൂടുതൽ ഇതിനാണ് കേട്ടോ. പിന്നെ അതാ അടുത്തത് നിങ്ങൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും അഗാരോൻ്റെ ഒരു പ്രാവശ്യം ഞാൻ വാങ്ങിയിട്ടുണ്ട് ഇനി മനുവിന് വേണ്ടിയിട്ട്. ഇത് ഇതാ എൻ്റെ അമ്മക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്താണ് കേട്ടോ. എൻ്റെ അമ്മ കുറേ ആയി പറയുന്ന ഒരു ഇത് ഓർഡർ ചെയ്ത് കൊടുക്കാം, അമ്മേൻ്റെ മിക്സി കേടായി ജ്യൂസൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആ ഓക്കെ ഓക്കെ എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുക. പെട്ടെന്ന് ഇപ്പോൾ ഞാൻ കാട്ടിലിട്ടിട്ടുണ്ട് ഇനി. അപ്പോൾ ഏതായാലും കയ്യിൽ പൈസ വന്ന സമയത്ത് ഓർഡർ ചെയ്താണ്. അടുത്ത് തന്നെ അമ്മക്ക് കൊടുക്കണത്. ഉമ്മനോട് പറഞ്ഞിരിക്കണ ഓർഡർ ചെയ്തിക്കണെന്നുള്ളത് കിട്ടിയ വിവരം പറഞ്ഞിട്ടില്ല കേട്ടോ. ഇത് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ അന്ന് രാവിലെയാണ് ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളുടെ ഒരു വീഡിയോ ചെയ്യല്ലേ വിചാരിച്ചിട്ടാണ് ഇത് ആഡ് ചെയ്തത്. ഇത് ഞാൻ കുറേ മുമ്പേ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടല്ലോ ഇഡലിൻ്റെ, പിന്നെ ആ ഒരു വീഡിയോയിലും ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 400 വാട്ട്സിൻ്റെ അഗാരോൻ്റെ ഒരു ബ്ലണ്ടറാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതേപോലെ സ്മൂത്തി, പിന്നെ അതേപോലെ ഗരം മസാല, ചിക്കൻ മസാല അതൊക്കെ പൊടിക്കാനൊക്കെ പറ്റും കേട്ടോ. ഇതിന് വില വന്നിട്ടുള്ളത് 2123 ആണ്. പിന്നെ നമുക്ക് സ്മൂത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ആ ബോട്ടിൽ അടച്ച് വെക്കാനുള്ള അങ്ങനത്തെ ഒരു അടപ്പും ഉണ്ട് കേട്ടോ അതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ അതാ എന്തായാലും നല്ലൊരു ഐറ്റംസാണ് കേട്ടോ. അത് അഗാരോൻ്റെ ആണ് വന്നിട്ടുള്ളത്. 3 ജാറാണ്, 400 വാട്ട്സിൻ്റെതാണ്. എന്തായാലും ഈ ഒറ്റക്കൊക്കെ താമസിക്കുന്നവർക്ക് അതേപോലെ ബാച്ചിലേഴ്സിന് അതൊക്കെ ഈ ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്കൊക്കെ നല്ല യൂസാവും. ഒരു പേഴ്സണൽ ബ്ലണ്ടർ ആണെന്ന് വേണമെങ്കിൽ പറയാം. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാനിത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പാത്രങ്ങളുടെ വീഡിയോ ഇടുമ്പോൾ ഇതൊരു ഉപകാരപ്പെട്ടിട്ടുള്ളതാണല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇട്ടത്. ഇതിപ്പോൾ കൂടുതൽ ദിവസം നിൻ്റെ കയ്യിലുണ്ടാവില്ല, അമ്മ വന്നാൽ അമ്മക്ക് കൊടുത്തയക്കും, അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയി കൊടുക്കും. അടുത്തത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടതിലുള്ള ഒരു സാധനമാണ്. എല്ലാം ഇഷ്ടപ്പെട്ട് വാങ്ങിയത് തന്നെയാണ്, ഇഷ്ടമില്ലാതെ നമ്മൾ ആ സാധനങ്ങളൊന്നും വാങ്ങൂലല്ലോ. പിന്നെ അത് നമ്മൾ ഊതൊക്കെ പുകയ്ക്കൂലേ, പിന്നെ എന്താണ് സാമ്പ്രാണി പൊയിക്കും. അങ്ങനെയൊക്കെ നമ്മൾ ഹിന്ദുസ് ആണെങ്കിൽ സാമ്പ്രാണി നമ്മൾ ഊത് പുകയ്ക്കും, അങ്ങനെ അതിനൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവർ ഹിന്ദുസ് ആണെങ്കിൽ പൂജ ചെയ്യുന്ന സമയത്തൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ഐറ്റംസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ തീരെ പ്രതീക്ഷിക്കാത്ത സാധനമാണ്. അങ്ങനെ ഇവർ പൂജ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മണി അടിക്കൂലേ, അതിനുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. ഈ ഒരു ബ്ലൂ സാധനം ഉണ്ടല്ലോ, അത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ പോലെ ആരെങ്കിലും ഉണ്ടോ എന്ന് പറയണം. അതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ആ മണി എനിക്ക് മനസ്സിലായി, പൂജ ചെയ്യുമ്പോൾ ആ സാമ്പ്രാണി ഇങ്ങനെ പുകയിച്ചിട്ട് ഇങ്ങനെ മണി അടിക്കുമല്ലോ, അതിനുള്ളതാണ്. ഇതിനൊരു ആ ഹാൻഡിൽ പിടിപ്പിക്കാനുള്ളതാണ്. ഇത് മെറ്റലിൻ്റെ ആണ് കേട്ടോ വരുന്നത്. ഇത് നല്ല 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 സാധനം കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. അതാ ഞാൻ പുകയ്ക്കിനെ കാണിച്ചു തരാം. ഞാൻ സാധാരണ നമുക്ക് വേറെ ഒന്നിക്കാകെ പണ്ട് ഗൾഫിൽ നിന്ന് കൊണ്ടുപോകുന്നൊരു അതാണ് ഊത് പുകയ്ക്കൽ. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ നല്ലൊരു സുഖം, നല്ല നല്ല പിടിക്കാനൊക്കെ പറ്റിയിട്ടുള്ള, അങ്ങനെ പിടിച്ച് നമ്മളിങ്ങനെ എല്ലാ ഭാഗത്തും ഇങ്ങനെ കൊണ്ടെടുക്കാൻ പറ്റിയതിനെക്കാട്ടും ഒന്നും കൂടി യൂസാണിത്. അടുത്തത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതല്ല കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് ഇതൊന്ന് കത്തിച്ച് വെക്കുമ്പോൾ നല്ല രസമാണല്ലോ മെഴുകുതിരി. അധിക വീഡിയോസിലും ഇത് കാണലുണ്ട് കേട്ടോ. അങ്ങനത്തെ മെഴുകുതിരി കത്തിക്കുന്ന നല്ല സ്മെല്ലാണ് കേട്ടോ. ഇത് കത്തിച്ചാൽ ആ ഒരു മെഴുക് ഇങ്ങനെ ഉരുകുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ കിച്ചണിലായാലും അകത്തായാലും ഒക്കെ നല്ല സ്മെല്ലുണ്ടാവും. ഇത് ജാസ്മിൻ്റെ ആണെങ്കിൽ ജാസ്മിൻ്റെത് അത്ര ഒരു വലിയൊരു ഫേവറേറ്റ് അല്ല, പക്ഷേ ഞാൻ എടുത്ത് മാറിപ്പോയതാണ്. ഞാൻ ലാവൻഡറിൻ്റെ ഇനി വിചാരിച്ചു, പക്ഷേ ഓർഡർ ചെയ്തപ്പോൾ മാറിപ്പോയി. പിന്നെ ഇത് ഞാൻ മുമ്പ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയത് ഞങ്ങൾക്ക് കാണിച്ചു തന്നില്ലേനോ, നല്ലൊരു ലൈറ്ററാണ് കേട്ടോ അത്. ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. പിന്നെ നമ്മൾക്ക് വീഡിയോ ഒക്കെ എടുക്കുമ്പോഴും പിന്നെ അകത്തിങ്ങനെ വെറുതെ കത്തിച്ച് വെക്കുമ്പോഴൊക്കെ നല്ല രസമാണ് കേട്ടോ സംഭവം. ഇപ്പം നല്ല കൊതുകിൻ്റെയും പ്രാണിൻ്റെയൊക്കെ ശല്യമുണ്ട് കേട്ടോ. പറയുമ്പോൾ മഴക്കാലമൊന്നല്ലല്ലോ. അപ്പോൾ ഇതാ ഞാൻ വിചാരിക്കുകയാണ്, ഇപ്പോൾ ഇതാ ഇത് ഭയങ്കര ഒരു ഇടങ്ങേറ്. നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് മുറിക്കുന്ന സമയത്തൊക്കെ ഇതിങ്ങനെ പ്രാണി ഇങ്ങനെ പാഞ്ഞെടുക്കും. അപ്പോൾ ഞാൻ എനിക്ക് അടുക്കളയിൽ ഇതൊക്കെ ഒന്ന് കത്തിച്ച് വെക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ എൻ്റെ കയ്യിലുണ്ടായിന് കേട്ടോ. അത് ഇതാ ഒരു പീസ് മുറിച്ചിട്ട് തീയിൽ കത്തിച്ച് കണലാക്കിയതാണ്. ചാർക്കോളാണത്. അത് എന്താ 100 150 രൂപറ്റാണ് കേട്ടോ. അങ്ങനത്തെ ഒരു 5-8 എണ്ണം ഉണ്ടാകുന്ന ഒരു പാക്കറ്റാണ്. ഇതിൻ്റെ ആളിക്കാക്കാണ് കേട്ടോ, അത് ഞാനല്ല ഇതിന് നിൽക്കൽ. വെള്ളിയാഴ്ച രാവാണ് അധികവും ഞങ്ങൾ പുകയിക്കലിത്. അപ്പോൾ ആ സമയത്ത് വൈകുന്നേരമോ അല്ലെങ്കിൽ കാക്ക പള്ളിയിൽ പോണതിൻ്റെ മുന്നേ ഒക്കെ ആണ് കേട്ടോ ഇത് പുകയ്ക്കുക അധികം. അപ്പോൾ ദാ ഇത് ഞാൻ വിചാരിക്കും അടുക്കളയിൽ ഇങ്ങനെ കത്തിച്ച് വെച്ചാൽ പ്രാണിയും ഈച്ചയും കൊതുകും, ഈച്ചല്ല കേട്ടോ, കൊതുകും എല്ലാം പോവുമല്ലോ എന്ന് വിചാരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.